കാസർഗോഡ് ഉദുമയിൽ വീട്ടുതടങ്കലിലാണ് എന്ന യുവതിയുടെ വെളിപ്പെടുത്തലിൽ വിശദീകരണം നൽകിയിരിക്കുകയാണ് കുടുംബം. ഇതര മതസ്ഥനായ യുവാവുമായുള്ള വിവാഹബന്ധം എതിർത്തത് ആ വ്യക്തിക്ക് ഭാര്യയും മക്കളും നിലവിൽ ഉള്ളതുകൊണ്ടാണ് എന്നാണ് പിതാവും CPIM നേതാവുമായ PV Bhaskaran പറഞ്ഞത്. മികച്ച ചികിത്സയാണ് മകൾക്ക് നൽകിയതെന്നും സ്വഭാവദൂഷ്യമുള്ള യുവാവ് മകളുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും മകളുടെ വീഡിയോ സന്ദേശം പുറത്തായതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും PV Bhaskaran വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു.
നല്ല രീതിയിൽ പിന്നെ പോറ്റാൻ കഴിയുന്നില്ലൊരു ഉറപ്പ് നമുക്ക് കിട്ടുകയായിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇതിപ്പോൾ മറ്റൊരു ശാപമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്നത്. ഈ നിലവിലുള്ള ഭാര്യയും മക്കളും ശാപമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്നത്. ഓൻ്റെ ലക്ഷ്യം, അയാളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇൻഷുറിൻ്റെ പൈസയാണ് അയാൾക്ക് ഉള്ള ഒന്നാമത്തെ ലക്ഷ്യം. ആ ഇൻഷുർ പൈസ മേടിക്കാനുള്ള ശ്രമമാണ് അയാളെ ഭാഗത്തുനിന്നുള്ളത്. എനിക്കെതിരായിട്ട് എൻ്റെ സ്വന്തം മകളെ ഇവനെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ വർത്താനം പറയിപ്പിക്കാൻ കഴിഞ്ഞുവല്ലോ എന്ന മാനസിക വിഷമം എനിക്ക് വളരെയുണ്ട്. ഇത് സഹിക്കാൻ കഴിയാത്ത രീതിയിലാണ്.